സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വയറും മനസ്സും നിറച്ച ഭക്ഷണത്തിന് ശേഷം പിന്നെ വേണ്ടത് അല്പം മധുരമാണ്. വണ്ടൂർ കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയുടെ പായസ കൗണ്ടറിന് മുൻപിലും നല്ല തിരക്കായിരുന്നു. അധികവും മുതിർന്ന സ്ത്രീകളായിരുന്നു പായസത്തിനായി തിരക്കിയത്. ചുങ്കത്തറ സി ഡി എസിലെ ശ്രീജയുടെ നേതൃത്വത്തിലുള്ള പായസം കൗണ്ടറിന് മുൻപിൽ സദാസമയം തിരക്കായിരുന്നു. ഗ്ലാസിലും അര ലിറ്ററിന്റെ പ്ലാസ്റ്റിക് പാത്രത്തിലും നാല് രുചികളിലാണ് വിതരണം. അരിപ്പായസം, അട, മുളയരി, സേമിയ എന്നിങ്ങനെ നാല് രുചികളിലായിരുന്നു വിൽപ്പന. അരി, അട, സേമിയ മുതലായവ ഗ്ലാസ് ഒന്നിന് മുപ്പത് രൂപയും മുളയരിക്ക് അൻപത് രൂപയുമായിരുന്നു വില.
ഞാൻ ചുങ്കത്തറ സി ഡി എസ് നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് പായസ കൗണ്ടറാണ്. നാല് വിധം പായസമുണ്ട്. അരിപ്പായസം, മുളയരി പായസം, പിന്നെ പാലട, സേമിയം. ഏഹ് നല്ല ചെലവുണ്ട്. ഏഹ് എല്ലാ വീട്ടമ്മമാർ തന്നെയാണ് ഒരുപാട് വരുന്നത്. നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത കച്ചവടം നടക്കുന്നുണ്ട്. പാലട പായസമാണ് പോകുന്നത്.
അര ലിറ്റർ പ്ലാസ്റ്റിക് പാത്രത്തിന് നൂറ് രൂപയായിരുന്നു വില. ഭക്ഷ്യമേളയ്ക്ക് എത്തിയവരെല്ലാം തന്നെ പായസം കഴിക്കാൻ മറന്നില്ല. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.